കല്ലു കല്ലു
കച്ചുണ്ട്.
കല്ലു കല്ലു, ആരുടെ ഹാപ്പി ബർത്ത്ഡേയാ?
കണ്ണമാമന്റെ ഹാപ്പി ബർത്ത്ഡേ, കണ്ണമ്മാമന്റെ ഹാപ്പി ബർത്ത്ഡേ, അച്ഛന്റെ ഹാപ്പി ബർത്ത്ഡേ.
അതെ. Happy birthday to you, happy birthday to you, happy birthday dear കണ്ണമാമൻ, happy birthday to you.
മാമന് വെച്ചു കൊടുക്ക് കേക്ക്. ആ, ഒരു കുഞ്ഞു കഷ്ണം എടുത്തിട്ട് വെച്ചു കൊടുക്ക് മാമന്.
ഓക്കെ.
ഓക്കെ, ഒരു ഉമ്മ കൊടുത്തോ, ഒരു ഉമ്മ കൊടുത്തോ, ഒരു ഉമ്മ കൊടുത്തോ കണ്ണമാമനെ.
ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്. ആ,
ആയ്. ഇനി എല്ലാവർക്കും കൊടുക്ക്, അച്ഛനും അമ്മയ്ക്ക് കൊടുക്ക്, കൊടുക്ക് അച്ഛനാ,
ആ
കൊടുക്ക്.
അച്ഛനും അമ്മയ്ക്ക്. ഉം.
അച്ഛൻ
തുത്തുവിന് കല്ലോ തന്നെ.
ഏ, ആ, ഇത് കിട്ടോ?
ഇങ്ങനെ പറഞ്ഞേ.
ഇങ്ങോട്ട് വന്നാ ചാച്ചാ.
അങ്ങോട്ട് എത്തി, ഇങ്ങോട്ട് വായോ.
ഉം, നീ വിളിക്ക്. ഉം.
ഇനി ആർക്കാ?
അവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട് ശരീരം, അവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്.
ആ, കണ്ണ കണ്ണനെ കൊടു.
അവിടെ കൈ കൊണ്ട് കാട്ടുന്നത്.
ആ, അമ്മ അമ്മ പോരാ, അമ്മ പോരാ, നിക്ക് നിക്ക്.
കല്ലിനും കൊടുക്ക്, കല്ലിനും കൊടുക്ക്. രണ്ടാളും മുടി
പോരാ.
അച്ഛൻ മതി.
കെട്ടി മുടി കെട്ടി.
അമ്മയ്ക്ക് കൊടുക്കും.
ഇത് ആരെ ബർത്ത്ഡേയാ?
ആരുടെ ബർത്ത്ഡേയാ?
ആരെ ബർത്ത്ഡേ ഇതില്?
കല്ലുവിന്റെ. അമ്മാവനോ?
അല്ല, കല്ലൂന്റെ അല്ല, കല്ലൂന്റെ അല്ല, അമ്മമ്മരെ.
ദേ, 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 ദേ. അച്ഛമ്മയ്ക്ക് കൊടുക്കാൻ. ഏട്ടാ, ഏട്ടാ.
ആ ആ അച്ഛനും കൊടുക്ക്, അച്ഛനും കൊടുക്ക്.
കല്ലുവിനെ പിടിച്ചേ, കല്ലുവിനെ പിടിച്ചേ.
ആ, മാമൻ മാമനുണ്ട്.
ഞാൻ പിടിക്കാം.
കല്ലിനെ പിടിക്കും. വാ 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 മാമ. മോള് തിന്നാ, അനു മോള് തിന്നാ, അനു മോള് തിന്നോ. അത് അവർക്ക് മാമ കൊടുത്തോളൂ കേട്ടാ.
വൈഷ്ണുവിന് കൊടുത്താ?
മാമൻ കൊടുക്ക്, മാമൻ.
ഉം?
കൊടുക്ക് കൊടുക്ക്, മാമന് കൊടുക്കണ
ദേ, അതിന്റെ വായിന്ന് പോണു. അതിന്റെ വായിലെന്താ?
ആ, മൊത്തം മുത്തം അത്ര തന്നെ ഉള്ളൂ.
മതി മതി, കഴുകാം നമുക്ക്, കൈ കഴുകാം.
മാമ
ശരി ശരി. ഉം, ഉം.
എത്ര വയസ്സായി?
മുപ്പതായിക്കണമെന്നുണ്ട്.
മുപ്പതാ?
കല്യാണം കഴിക്കാറായി.
കല്യാണം കഴിക്കാറായി. കല്യാണം കഴിക്കാറായിന്ന്.
ആരെ?
എത്ര വയസ്സായി ചോദിച്ചപ്പോ കല്യാണം കഴിക്കാറായി.
മാമന് കൊടുത്തില്ലേ?
ആ
ആ, കൊടുത്ത്.
ചേട്ടന് കൊടുത്തില്ലേടാ?
നേരത്തെ കല്യാണം കഴിച്ചു. ഉം.
കല്യോ, ആരെ ബർത്ത്ഡേയാ കഴിഞ്ഞത് ഇപ്പൊ?
കണ്ണമ്മാന്റെ birthday, കല്ലുവിന്റെ birthday, അച്ചാച്ചന്റെ birthday, അമ്മേന്റെ
ആ ആ ആ
ഉം.
ആ
അമ്മ അമ്മയ്ക്ക് കിട്ടില്ല.
അമ്മയ്ക്ക് കൊടുത്തില്ലേ?
അമ്മയ്ക്ക് കൊടുത്തില്ലേ? അമ്മയ്ക്ക് തന്നു.
കല്ലച്ഛനൊന്നുമില്ലല്ലോ.
അച്ഛന് തന്നില്ലല്ലോ, അച്ഛന് കൊടുത്തില്ലല്ലോ കല്ലു.
ആർക്കും വിഷമം
അയ്യോ, ദേ കൊടുത്തോ, അച്ഛന് കൊടുത്തോ,
മുറിച്ചാലൊക്കെ
അച്ഛന് കൊടുത്തോ, അച്ഛന് കൊടുത്തോ, കല്ലു കൊടുത്തോ, അല്ലെങ്കിൽ അച്ഛന് വിഷമാവും. ഉം.
ഈ കൈ ഈ കൈ കൈ കൈ
ആ ആ
ഔ.
ആ
കൈ കൈ
സാരില്ല, കുട്ടിക്ക് അമ്മ കുട്ടിക്ക് ഇടത് കൈയും.
സാരില്ല. ആ വായിൽ വെച്ചു കൊടുക്ക്, വായിലല്ലേ വെച്ചു കൊടുക്കുക.
വായിൽ കൊടുക്ക്.
ആ
ആ
ഉം, ഇത് ഇത്.
ഇനി അമ്മയ്ക്ക് കൊടുത്ത കൊടുക്കണ്ടേ?
അമ്മ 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 എനിക്ക് തന്നോള്.
തന്ന
ഉം.
You are the best. കണ്ടില്ലേ?
കണ്ടില്ലേ, അത് കാണാണ്ടിരുന്ന് കട്ട് ചെയ്തത്.
You are the best.
അപ്പുറത്തല്ലേ പോയി നിന്ന്.
വിഷ്ണു പിടിച്ച
അയ്യോ.
കൊണ്ട് കൊടുക്കണം.
കല്ലു,
അയ്യോ,
ആരത്? അമ്മയുടെ മോനത്.
അല്ല, കല്ലുന്റെ മോൻ.
കല്ലുന്റെ മോനാ. അന്നൊരു മോളോ.
ആ കല്ല് ഉമ്മ കൊടുത്തോ.
സങ്കടായി. അടിക്കണ്ടട്ടാ. ആ അത് വെള്ളം തെറിപ്പിക്കാടാ, വെള്ളം തെറിപ്പിക്കണം.
വെള്ളം തെളിപ്പിക്കടാ, വെള്ളം തെളിപ്പിക്കണം.
ദേ കണ്ണ മാമ കരയണ്, ദേ കണ്ണ മാമ കരയണ്.
ഏ വാ.
എന്തിനാ കരയണല്ലേ വെറുതെ ആവശ്യമില്ലാണ്ട്?
ഇത്രയ്ക്കുള്ള കാണും മാമയല്ലേ?
കരയണ്ട
കരയണ്ട മാമ.
കണ്ണ് തുടച്ചോടുത്ത മാമന്, കണ്ണ് തുടച്ചോടുത്ത.
കണ്ണ് തുടച്ചെടുത്ത മാമനെ.
ചിരിക്കണ അവള്, ചിരിക്കണ്. ഉമ്മ ഉമ്മ കൊടുത്ത മാമന്റെ ഒരു ഉമ്മ കൊടുത്ത കരയണ്ടെന്ന് പറഞ്ഞു. അവൾക്ക് വിഷമായി കാരണം അതാണ് കാണിക്കണത്. ഹേ ഹേ.
കരയണ്ട പറ, കരയണ്ട പറ.
കണ്ണമ്മന്റെ മുറിയിലെ ഒരു ചാട്ടിനുണ്ടല്ലോ.
മുഖത്തൊരു സാധനം.